ഉൽപ്പന്നങ്ങളിലും ബയോമാഗ്നറ്റിക് ഫ്രീക്വൻസി ഉണ്ട്. Biomagnet also generate electromagnetic frequency. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്രീക്വൻസി കാരണം നമ്മുടെ ശരീരം ten to hundred voltage electricity ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിനാലാണ് നമ്മുടെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നത്. കൃത്യമായ രീതിയിൽ അവയവങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രിസിറ്റി ആവശ്യമാണ്. ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്നും മാഗ്നറ്റിക് ഫ്രീക്വൻസി ലഭിക്കുന്നു. നിങ്ങൾക്ക് കുറഞ്ഞ അളവിൽ കിട്ടുന്ന ഈ മാഗ്നറ്റിക് പവറിനെ ശരിയായ അളവിൽ കിട്ടാൻ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സഹായിക്കുന്നു. അതിനാൽ ബയോമാഗ്നറ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം. ഞങ്ങൾക്ക് ധാരാളം പ്രോഡക്ട്സ് ഉണ്ട്. Biomagnetic mattress, water energy pad, പിന്നെ ജംബോ ബ്രേസ്ലെറ്റ്, അങ്ങനെ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്. ഈ മാഗ്നറ്റിക് പ്രൊഡക്ട്സുകളെല്ലാം തന്നെ പതിനഞ്ച് പതിനാറ് വർഷമായി വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബയോമാഗ്നറ്റിക് പ്രൊഡക്ട്സ് നമ്മുടെ ശരീരത്തിലെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്രീക്വൻസിയെ ഇംപ്രൂവ് ചെയ്യുന്നതിൽ വളരെയധികം സഹായിക്കുന്നു. നമ്മുടെ ശരീരം മുഴുവൻ ബ്ലഡ് സെൽസ് കൊണ്ട് നിർമ്മിതമാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ ബ്ലഡ് സെൽസും ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്രീക്വൻസി ജനറേറ്റ് ചെയ്യുന്നു. നമ്മുടെ ശരീരം മാഗ്നറ്റിക് ഫ്രീക്വൻസി കൊണ്ട് ten to hundred voltage electricity ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന്റെ മെക്കാനിസം റൺ ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിൽ ഫംഗ്ഷൻ ചെയ്യുന്നതും. നമ്മുടെ സംസാരം, ചലനം, കേൾവി, കിഡ്നിയുടെ ഫംഗ്ഷൻ, ഹാർട്ടിന്റെ ഫംഗ്ഷൻ, ബ്രെയിനിന്റെ ഫംഗ്ഷൻ, ഇതൊക്കെ എപ്പോഴാണ് നടക്കുന്നത്? നമ്മുടെ ശരീരം പ്രകൃതിയിൽ നിന്നും ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്രീക്വൻസി വലിച്ച് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ്. ഈ